പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി കൊണ്ട് പഠിപ്പിച്ചു, പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട്, നന്മ പ്രതീക്ഷിച്ചുകൊണ്ട് മൂന്ന് പള്ളികളിലേക്ക് മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട്. അത് ഒന്ന് അള്ളാഹുവിന്റെ പള്ളിയായ മസ്ജിദുൽ ഹറം, കഅബ നിലകൊള്ളുന്ന ആ പള്ളി. മറ്റൊന്ന് എന്റെ പള്ളിയായ മസ്ജിദുൻ നബവി, മദീനത്തുള്ള മസ്ജിദുൻ നബവി നബിയുടെ പള്ളി. മറ്റൊന്ന് മസ്ജിദുൽ അഖ്സ, ഇന്ന് പ്രശ്നങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഫലസ്തീനിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദുൽ അഖ്സ. ഈ മൂന്ന് പള്ളികളിലേക്ക് മാത്രമേ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യാൻ പാടുള്ളൂ. ആ പള്ളികൾ സന്ദർശിച്ചെങ്കിലേ പുണ്യം ലഭിക്കുകയുള്ളൂ. ബാക്കി ലോകത്തുള്ള എല്ലാ പള്ളിയും തുല്യമാണെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ഇനി നമ്മളവിടെ ചിന്തിക്കേണ്ടത്, നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ പല പ്രദേശങ്ങളിലേക്കും ടൂറുകൾ നടത്താറുണ്ട്, സിയാറത്ത് ടൂറുകൾ. പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഓരോ പള്ളികളെയും മഹത്വം പറഞ്ഞുകൊണ്ട് അവിടെ കിടക്കുന്ന ശൈഖ്, ഇവിടെ കിടക്കുന്ന ശൈഖ്, മറ്റോട്ട് കിടക്കുന്ന തങ്ങളെ, അവിടെ കിടക്കുന്ന ബീവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോരിശകൾ പറഞ്ഞുകൊണ്ട് പല പള്ളികളിലേക്കും ആളുകളെ കൂട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥ ഉണ്ട്. അത് വട്ടപൂജ്യമാണ് നമ്മൾ മനസ്സിലാക്കുക. ഒരു ഉറുപ്പ്യന്റെ കൂലിയൊന്നും കിട്ടൂല. നമ്മളെ പൈസയും പോകും, നമ്മുടെ സമയവും പോകും. കാരണം പ്രവാചകൻ ആ രൂപത്തിലാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. മൂന്ന് പള്ളികളിലേക്ക് മാത്രമേ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര പോകാൻ പാടുള്ളൂ. അത് നമ്മൾ ഒന്നാമത് മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു, സ്വലാത്തു ഫീ മസ്ജിദി ഹാദാ അഫ്ളു മിൻ അൽഫി സ്വലാത്തിൻ ഫീമാ സിവാഹു മിനൽ മസാജിദി ഇല്ലൽ മസ്ജിദിൽ ഹറാം. ഈ പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നത്, അതായത് മക്കയിൽ സ്ഥിതി ചെയ്യുന്ന, ഹറമിൽ സ്ഥിതി ചെയ്യുന്ന കഅബയുമായി ബന്ധപ്പെട്ട മസ്ജിദുൽ ഹറം, ആ പള്ളിയിൽ വെച്ച് നമസ്കരിച്ചാൽ മറ്റു പള്ളികളിൽ വെച്ച് നമസ്കരിക്കുന്നതിനേക്കാൾ 1,00,000 ഇരട്ടി പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പ്രവാചകൻ സൂചിപ്പിച്ചത്. മക്കയിൽ വെച്ച്, മക്കയിൽ എന്ന് പറഞ്ഞാൽ മക്കയിൽ കുറേ പള്ളികളുണ്ട്, അതിനൊന്നും പ്രത്യേകതയില്ല. ഈ ഹറമുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പള്ളി മസ്ജിദുൽ ഹറം, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവിടെ വെച്ചുകൊണ്ട് നിങ്ങൾ നമസ്കരിക്കുകയാണെങ്കിൽ, ഒരു വക്ത് നമസ്കരിക്കുകയാണെങ്കിൽ ആ ഒരു വക്തിന് 1,00,000 ഇരട്ടി പ്രതിഫലമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പ്രവാചകൻ പഠിപ്പിച്ചു, വസലാത്തു ഫീ മസ്ജിദിൽ ഹറം അഫ്ളു മിൻ സ്വലാത്തിൽ മസ്ജിദ് ബിമിഅത്തി സ്വലാത്തി, അതായത് എന്റെ പള്ളിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള പള്ളിയായ മസ്ജിദ് നബവി വെച്ച് നബവിയിൽ വെച്ചുകൊണ്ടുള്ള നമസ്കാരത്തിന് ശ്രേഷ്ഠത 1000 റക്അത്ത് നമസ്കരിച്ച കൂലിയാണ്. മദീനത്ത് സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് നബവിയിൽ വെച്ചുകൊണ്ട് നമസ്കരിക്കുന്ന ശ്രേഷ്ഠത എത്രയാണ്? 1000 ഇരട്ടി പ്രതിഫലം. ഹറമിൽ വെച്ച് നമസ്കരിച്ചാൽ 1,00,000 ഇരട്ടി പ്രതിഫലം. ഇനി മസ്ജിദുൽ അക്സയിൽ വെച്ച് നമസ്കരിച്ചാലോ 500 ഇരട്ടി പ്രതിഫലമാണുള്ളത്. അപ്പൊ മൂന്നിന്റെയും ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കുക. ബാക്കി ലോകത്തുള്ള എല്ലാ പള്ളിയിൽ വെച്ച് നമസ്കരിച്ചാലും 27 റക്അത്ത് 27 ഇരട്ടിയുടെ പ്രതിഫലമുണ്ട്. അത് ഈ കല്ലമ്പാറ ഈ പള്ളിയായാലും ശരി, അത് അപ്പുറത്തുള്ള പള്ളി, ഏത് പള്ളിയായാലും ശ്രേഷ്ഠത കണക്കാണ്. നമ്മളിങ്ങനെ പോരിഷവൽക്കരിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ സിയാറത്ത് ടൂറും മറ്റേ സംഘടന അതിലൊക്കെ കുടുങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അതൊക്കെ ഒരു സാമ്പത്തികമായ തട്ടിപ്പ് എന്നുള്ളതല്ല, നമുക്ക് അതുകൊണ്ട് പരലോകത്തേക്ക് ഒരു ഗുണം കിട്ടാനില്ല. പരലോകത്തൊക്കെ ഗുണം കിട്ടണമെങ്കിൽ ഈ മൂന്ന് പള്ളികൾ സന്ദർശിക്കുകയും അവിടെ വെച്ച് നമസ്കരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതിനോടൊന്നുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളക്കരയിൽ നിന്ന് ഉംറക്കും ഹജ്ജിനൊക്കെ സ്വകാര്യ ഗ്രൂപ്പുകൾ ഇന്ന് പല ആളുകളെയും കൊണ്ടുപോകാറുണ്ട്. അത് നല്ലൊരു ബിസിനസ്സാണ് ഹജ്ജ് ടൂറ് പാക്കേജ്. എന്നാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന ചില ഗ്രൂപ്പുകൾ ഈ സ്ത്രീകളെ ഒന്നും ഹറമിൽ വെച്ച് നമസ്കരിക്കാൻ അനുവദിക്കാറില്ല. അവരോട് പറയാ എന്താണെന്നറിയാം, പോയി അനുഭവമുള്ളവർ പറഞ്ഞതാണ്, ഉസ്താദ് പറഞ്ഞാണ് നിങ്ങൾ ഇവിടെ നിസ്കരിച്ചാൽ മതി, അത് നിങ്ങൾക്ക് ശ്രേഷ്ഠ, അതിന്റെ അവിടുത്തെ കൂലി ഇവിടെയും കിട്ടുന്നു. ഈ പാവപ്പെട്ട അനുയായികളെ പൊട്ടന്മാരാക്കുന്ന ചില പ്രവർത്തനം ഇന്ന് കേരളക്കരയിലെ പല പണ്ഡിതന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മൾ തിരിച്ച, കാരണം 1,00,000 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ഒരു വക്ത് നിസ്കാരം നഷ്ടപ്പെടുത്തിയിട്ട് എന്തിനാ പിന്നെ നമ്മൾ ആയിരങ്ങളും പതിനായിരം മുടക്കിക്കൊണ്ട് ഉംറക്ക് പോയിട്ട് അവിടെ ആ റൂം നിസ്കരിക്കുന്നത്? എന്നിട്ട് പല ആളുകളും വന്ന് സങ്കടം പറയാണ്. എന്താ സങ്കടം പറഞ്ഞത്? ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയി, ഇനി ഒരിക്കലും ഓലെ കൂടെ പോവില്ല. ഇങ്ങനെ അബദ്ധം പറ്റാതിരിക്കാൻ നമ്മൾ പോകുന്ന ഗ്രൂപ്പ് അത് ഏത് ഗ്രൂപ്പാണെന്ന്, ഏത് ട്രാവൽസ് ആണ്, ഏത് അമീറാണെന്നൊക്കെ നമ്മളൊക്കെ മനസ്സിലാക്കണം. എന്തിനാ പിന്നെ നമ്മൾ പൈസ കൊടുത്തുകാണ്ട് നമ്മളെ അമല് ബാത്തിലാക്കാൻ പോണത്? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളെ പണം നമ്മളെ ബുദ്ധി എന്ന് പറഞ്ഞാൽ ആർക്കും പണം വെക്കേണ്ടതല്ല. ഞാൻ സാന്ദർഭികമായി കണ്ട് സൂചിപ്പിച്ചെന്നുള്ളൂ. പല ആളുകളും ഈ ഹജ്ജും ഉംറയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വീട്ടിലും നാട്ടിലൊക്കെ തിരിച്ചെത്ത് സന്ദർശിക്കാൻ ഒരു സങ്കടപ്പെടുന്നവരൊക്കെ സങ്കടം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തു എന്ന് മാത്രം. ഇത് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം തിരഞ്ഞെടുക്കും, നമ്മൾ അതിന് സൂക്ഷ്മത കാണിക്കേണ്ടതുണ്ട്.